പിന്നെ വാച്ച് അവർ കുറഞ്ഞു, പിന്നെ പറ്റപ്പോയി, വ്യൂ കൗണ്ട് കുറഞ്ഞു, എല്ലാം പറ്റപ്പോയി. അവിടെ നിന്നുകൊണ്ട് കയറി കിട്ടാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞത് യൂട്യൂബ് ചാനൽ നടത്തുന്ന ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്നൊന്നും പറയുന്നില്ല, എന്റെ അനുഭവം. എനിക്ക് ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ ചിലത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കും കൂടെ ഉപകാരം ആവും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വിഷയം കുറേ അതിന് പറയണം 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 എന്ന് വിചാരിക്കുന്നു. പല ആൾക്കാരും ചാനൽ തുടങ്ങി ഇങ്ങനെ ഇതേപോലെ ആയിട്ട് മതി, നിർത്തുകയാണ്, എനിക്ക് പറ്റണില്ല, എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല വിഷമങ്ങളും പറഞ്ഞിട്ട് നടക്കുന്ന പലരും നമ്മളോട് പേഴ്സണലായിട്ട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും പറയുമ്പോൾ അവരോടൊക്കെ എനിക്ക് അങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരോട് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചില ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അതുകൊണ്ടൊന്നുമല്ല, നമുക്ക് നമ്മളതായിട്ടുള്ള ഇപ്പം എല്ലാവരും ബിസിയിലാണ്, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളിൽ നെട്ടോട്ടം ഓടുകയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വീട്ടമ്മാവുമ്പോൾ നമുക്ക് നമ്മളെ മക്കളത്, നമ്മളത്, അതുപോലെ നമ്മൾ ബിസിനസ്, നമ്മളെ വീട്ടിലെ ജോലികളും പിന്നെ നമ്മളെ കുടുംബങ്ങളിലെ പല ഇത് ഇഷ്യൂസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ടൈം ശരിക്കും കിട്ടുന്നില്ല. പിന്നെ നമ്മൾ പറയും വേണ്ടല്ലോ, നമ്മൾ ഈ ഭാഗത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന സമയം നമുക്ക് എത്ര ടൈം ചിലപ്പം സക്സസ് ആവും ഒറ്റ ടേക്കിൽ തന്നെ, അല്ലെങ്കിൽ 2-3 പ്രാവശ്യം നമുക്കത് വീഡിയോ എടുക്കേണ്ടി വരും. അതിൽ നിന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ചിലപ്പം വിചാരിച്ച പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, അതിനുവേണ്ടി നമ്മൾ വേറെ ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോസ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ ഫാമിലി വീഡിയോ ആകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗങ്ങളും ഓരോന്ന് എടുത്തിട്ട് വേണമെങ്കിൽ ബാക്കിൽ വോയിസ് കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റേജിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ടൈം കിട്ടിയെന്നല്ല, ഇപ്പം എനിക്ക് തോന്നി, ഇപ്പോൾ പറയാൻ പറ്റിയൊരു മുഹൂർത്തമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ സംഭവം ഇതാണ്, എന്റെ ചാനൽ 5-ാമത്തെ വർഷമാണ് തുടങ്ങിയിട്ട്. ഞങ്ങൾ ചാനൽ തുടങ്ങിയത് ഒരുപാട് ആഗ്രഹത്തോടും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടും നല്ല പ്രയാസത്തിൽ നല്ല ബുദ്ധിമുട്ടും പ്രയാസമുള്ള സമയത്തായിരുന്നു കേട്ടോ ഞങ്ങൾ ചാനൽ തുടങ്ങിയത്. അതിന്റെ സ്റ്റോറിയൊക്കെ ഞങ്ങളിതിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അതൊന്നും ആരും കണ്ടിട്ടില്ല, കാരണം അത് മുൻപായിരുന്നു, ഇപ്പോഴല്ല. അപ്പോൾ ആ സമയത്ത് പറയുന്ന കാര്യങ്ങൾ പിന്നെ ആരും ആ സമയങ്ങളിലൊന്നും ആരും വീഡിയോ കാണാനൊന്നും അത്ര ആൾക്കാരുണ്ടായിട്ടില്ല. പിന്നെ അതൊക്കെ നമ്മൾ താഴെ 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 ഇറങ്ങിപ്പോയി. ഇപ്പോൾ പറയേണ്ട ആവശ്യം വന്നത് എന്നാ പറയുമ്പം നമ്മൾ ആ ആഗ്രഹങ്ങളൊക്കെ നമ്മളത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് സഫലീകരിച്ച് വരുന്നുണ്ടെന്ന് പറയാനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാപ്പിയും കൂടെയാണ് നമുക്ക്. എന്നാൽ നമ്മൾ പ്രയത്നിച്ചതിന്, നമ്മൾ കഷ്ടപ്പെട്ടതിന് നമ്മൾ സ്വപ്നം കണ്ടതിനൊക്കെ ചെറിയ രീതിയിൽ നമുക്കതിന്റെ ഒരു പ്രതീക്ഷയും അതിന്റെ ഒരു എന്താ പറയുക സക്സസും ആയി വരുന്നുണ്ട് എന്നുള്ള ഒരു സംഭവം കൂടാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളെ അറിയിക്കാനാണ്. അപ്പം പുതിയതായിട്ട് ചാനൽ തുടങ്ങിയിട്ട് വരുന്ന കൂട്ടുകാർ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ ടെൻഷൻ അടിക്കണ്ട, വിഷമിക്കണ്ട. ചില ആളുകൾ പറയുന്നേക്കാം, തുടങ്ങി ഇത്രയും കാലമായി ഒന്നും ആയിട്ടില്ല, മോണി ആയിട്ടില്ല, എന്റെ അവസ്ഥ ഇങ്ങനെ മതി, ഞാൻ നിർത്തുകയാണ് ചാനലെന്ന്. അങ്ങനെയൊക്കെ പലവട്ടം ഞാനും ചിന്തിച്ചിട്ടുണ്ട്. പലവട്ടം തന്നെ ഒന്ന് രണ്ട് വട്ടം. അത് ഈ സാമ്പത്തികം കിട്ടാത്തത് കാരണമൊന്നല്ല, വേറെ രീതിയിലുള്ള സംഭവങ്ങൾ, അതായത് നമുക്ക് പല ഇഷ്യൂസും നമ്മളെ ഫാമിലിയിൽ നിന്നൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായപ്പം വേണ്ട എന്നുള്ളത് തോന്നിയിട്ടുണ്ട്. അതുകൂടാതെ എന്റെ ഹസ്ബൻഡ് തന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നത്, ഹസ്ബൻഡ് പ്രോത്സാഹിപ്പിച്ചെന്നല്ല, ഞങ്ങൾ രണ്ടാളും കൂടെ എടുത്തൊരു തീരുമാനമായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്, അത് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ചാനൽ തുടങ്ങിയിരുന്നത്. ആരും തുടങ്ങിപ്പോവും അങ്ങനത്തെ ഒരു ഘട്ടത്തിലായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ പോകുന്നില്ല, അത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇങ്ങനൊരു സംഭവത്തിൽ പിന്നെ എന്താ പറയുക, ഈ ചാനൽ അപ്പോഴൊക്കെ ഞാൻ ഒഴിവാക്കണം, ഒഴിവാക്കണം, വിൽക്കണം, അല്ലെങ്കിൽ ആർക്കും കൊടുക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്കണം, അല്ലെങ്കിൽ അങ്ങനെ എടുത്തിടണം എന്നൊക്കെ തോന്നിയ നിമിഷങ്ങളുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പിടിച്ചു നിന്നു. ഇന്നിപ്പോൾ ഞാൻ വലിയ ഒരു ഇതായിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ എനിക്ക് തോന്നണു നമുക്ക് സബ്സ്ക്രൈബേഴ്സ് അല്ല കേട്ടോ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത്, നമ്മൾ വ്യൂ കൗണ്ട് നോക്കുക. വ്യൂ കൗണ്ടിലും നമുക്ക് നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എത്ര നമ്മളെ വീഡിയോ ഒരാൾ എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളതാണ്. വ്യൂ കുറേ ഉണ്ടായിരിക്കാം, പക്ഷേ നമുക്ക് എത്രത്തോളം നമ്മളെ ചാനൽ മറ്റുള്ളവർ കാണുന്നുണ്ടെന്നും കൂടെ നമ്മൾ നോക്കണം. അതിന് ഡ്യൂറേഷൻ എന്ന് പറയും. അപ്പോൾ ആ ഡ്യൂറേഷൻ എത്രത്തോളം പോകുന്നുണ്ടോ അത്രയാണ് നമുക്ക് ഏണിങ്സ് വരുന്നത്. ഓക്കെ, അപ്പം അതിന് പറ്റിയ ഒരു കണ്ടന്റ് നമ്മൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചാനൽ തുടങ്ങി ഞാൻ പല പല രീതിയിലുള്ള വീഡിയോസും ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കുക്കിംഗ് ഇട്ടിട്ടുണ്ട്, ഷോർട്ട് മൂവി ഇട്ടിട്ടുണ്ട്, എന്റെ ഇപ്പം നമ്മൾ ഇന്റർവ്യൂകൾ ഇട്ടിട്ടുണ്ട്. പല ആൾക്കാർക്കും നല്ല നല്ല ആൾക്കാർക്കൊക്കെ ഇന്റർവ്യൂ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ യാത്ര പോയി വന്ന പാട് അങ്ങനെ ഇരുന്നിട്ടാണ് കേട്ടോ, പുറത്ത് പോയി വന്ന പാട് മൊത്തമൊക്കെ ചളിയുണ്ടാവും. അങ്ങനെ വന്നിങ്ങാണ്ട് ഇരിക്കുകയാണ്. ഇനി എനിക്കിത് മാറ്റി ഇതാക്കി പിടിച്ചിട്ടൊന്നും വേണ്ട എന്നുള്ളത്. ഹെൽമെറ്റ് ഇട്ടിട്ട് ആകെ ഇതൊക്കെ ലൂസാണ്. പറഞ്ഞു തന്നെ ഞാൻ ഇരിക്കുന്ന കോലം പറഞ്ഞതാണ്. അപ്പം ഞാൻ അതിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നില്ല. ഞാനിത് വീഡിയോ ചെയ്യാമെന്നുള്ള വെച്ചിട്ട് നാളെ നിങ്ങൾക്കിതൊരു ഉപകാരത്തിൽ പെടുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒന്ന് പിന്നെ കണ്ടൻറ്റ് നന്നാവണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്റെ കണ്ടൻറ്റ് എന്താണ്, എങ്ങനെ ഞാൻ ഇടുക, എങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം നിങ്ങളതിൽ ഉള്ള കണ്ടൻറ്റ് ഏത് രീതിയിലാണ് ആൾക്കാർ ഇഷ്ടപ്പെടുക എന്നുള്ളത്. നിങ്ങൾ ചെയ്യുന്ന കണ്ടൻറ്റ് എന്തായാലും അത് കണ്ടിന്യൂ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കണം. മറ്റുള്ളവരെ കോപ്പി അടിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടിന്യൂ അത് ചെയ്യാൻ പറ്റില്ല. നമുക്ക് വർഷങ്ങളോളം ഈ ചാനൽ പോകുന്നിടത്തോളം നമുക്കത് കൊടുത്തിരിക്കണം ജനങ്ങൾക്ക്. അപ്പോൾ അതും നല്ല എന്താ പറയുക, നല്ല ഒരു രീതിയിലായിരിക്കണം പ്രസൻറ്റേഷൻ ആവേണ്ടത്. അപ്പം അതും നമുക്ക് നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെടുമ്പോഴേ നമുക്കത് നല്ല രീതിയിൽ മറ്റുള്ളവർ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഏത് വീഡിയോ ആയാലും. അപ്പോൾ ആ രീതിക്കുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ എന്താണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾക്ക് എന്താണ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്, ആ സബ്ജക്റ്റ് ആയിരിക്കണം നിങ്ങൾക്ക് കൊടുക്കാൻ, ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. അത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ ജനങ്ങൾ എന്തായാലും അത് ഇഷ്ടപ്പെടുന്നവർ മാത്രമായിരിക്കും നിങ്ങളെ കസ്റ്റമർ, അതായത് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്. പിന്നെ നമ്മൾ പിന്നെ ചോദിക്കും നിങ്ങൾക്ക് എന്താണ് ചെയ്യാനെന്നുള്ളൊരു പിടുത്തമില്ലാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെന്തോ ചെയ്യണം, രണ്ടും മൂന്നും ചിലപ്പോൾ നമുക്ക് കുക്കിംഗ് നല്ല അറിയുന്നവരായിരിക്കും, പക്ഷെ അത് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ കുക്കിംഗ് അങ്ങനെ അറിയുമെങ്കിൽ നിങ്ങൾ എന്തിടണം, കുക്കിംഗ് കൊടുക്കാം. പിന്നെ ലൈറ്റായിട്ടുള്ള കുക്കിംഗ് ഒക്കെ കൊടുക്കാം. സോങ് ആണെങ്കിൽ സോങ് കൊടുക്കാം, സ്റ്റോറി പറയുന്നവർ സ്റ്റോറി കൊടുക്കാം, റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് കൊടുക്കാം. എല്ലാം കൊടുത്തു നോക്കിയിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് എന്താണ് അതിൽ നിന്ന് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സും കൂടുതൽ വ്യൂസും അതിൽ വന്നിട്ടുണ്ടായിരിക്കും ആ കണ്ടന്റിൽ, ആ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ജനങ്ങൾ ഈ ഐറ്റംസാണ് എന്റെ അടുത്തുനിന്ന് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം അതിലായിരിക്കും നമ്മൾ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ സംഭവം തന്നെ നിങ്ങൾ കണ്ടിന്യൂ കൊടുക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്റേത് ഈ വീഡിയോ പല രീതിയിൽ ഞാൻ കൊടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൽ ഷോർട്ട് മൂവിയൊക്കെ കൊടുത്തപ്പോൾ നല്ല അത്യാവശ്യം നല്ല ലക്ഷങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടല്ല, അത് ഒരുപാട് ഞങ്ങൾക്ക് ഏണിങ്സ് നഷ്ടപ്പെട്ടു. കോപ്പിറൈറ്റ് വന്നിട്ട് മ്യൂസിക് ഇടേണ്ട ആവശ്യം വന്നിരുന്നു. അതൊക്കെ ആകുമ്പോഴേ വലിയ നല്ല ഇതിൽ പോവുള്ളൂ. പിന്നെ അത് പറഞ്ഞാൽ ഇക്കാക്കും കൂടെ സൗകര്യം വേണം. പിന്നെ നമുക്ക് മറ്റുള്ള ആൾക്കാർ ഇതിൽ ആഡ് ചെയ്യണം. പിന്നെ അത് സ്റ്റോറി എടുക്കണമെന്ന് ആക്കുന്നൊക്കെ സ്റ്റോറി ഉണ്ടെങ്കിൽ പോലും നമുക്കത് കുറേ ബുദ്ധിമുട്ട് വരുന്നു. 4ഉം 5ഉം വേഷമൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പ്രശ്നമായിട്ട് ഇങ്ങനെ വരിക. പിന്നെ ക്യാമറ പിടിക്കാൻ ആൾ വേണം, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം. ഒറ്റയ്ക്കിങ്ങനെ ചെയ്യാൻ കുറച്ച് മടിപ്പാണ്. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെ ഞങ്ങൾ ആണ് നിർത്തി. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് മുമ്പായിട്ട് ഒരു റിയാക്ഷൻ തന്നെയായിരുന്നു. നമുക്ക് ഒരു ടീമിന്റെ വർക്കല്ല, ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യം വന്നിരുന്നു. റിയാക്ഷൻ തന്നെയാണ്. പക്ഷെ അത് കുറച്ച് പ്രയാസത്തിലായി. പിന്നെ അതിന്റെ എതിർകക്ഷികളൊക്കെ നമ്മളടുത്ത് വന്ന് നമ്മളെ വിളിച്ചിട്ടും കോൾ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂസൊക്കെ ഉണ്ടായി. അങ്ങനെ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നു. അങ്ങനെ തുടർന്ന് അവർ 5 വീഡിയോസ് ഞാൻ ഒരൊറ്റ ദിവസം തന്നെ വലിയ വീഡിയോസ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ചാനൽ ഡൗൺ ആയി. ഡൗൺ ആയെന്ന് പറഞ്ഞാൽ പിന്നെ വാച്ച് അവർ കുറഞ്ഞു, പിന്നെ പറ്റപ്പോയി, വ്യൂ കൗണ്ട് കുറഞ്ഞു, എല്ലാം പറ്റപ്പോയി.
സബ് കൗണ്ട് കുറഞ്ഞു, ഒക്കെ മൊത്തത്തിൽ പോയി. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് കയറി കിട്ടാൻ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടി, സങ്കടം വന്നുപോയി. ചാനൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ എല്ലാം അരമാർക്ക് താഴെ, എന്ത് ചെയ്യാന്നൊരു പിടുത്തമില്ല. അങ്ങനെ ഇട്ട് പോയാലോന്ന് വിചാരിച്ച്. അങ്ങനെ എനിക്കൊരു 3-4 മാസങ്ങൾ ഏണിങ്സ് ഒന്നും കിട്ടിയില്ല, വീഡിയോ കയറുന്നില്ല. ഒരു 30 ആൾക്കാർ, 12 ആൾക്കാർ, 15 ആൾക്കാരൊക്കെയാണ് വീഡിയോ കാണുന്നത്. അങ്ങനെ ഞാൻ കണ്ടിന്യൂ 3 എണ്ണം 4 എണ്ണമൊക്കെ ആയിട്ട് വീഡിയോ ഇടൽ തുടങ്ങി. പിന്നെ വാച്ചർ കൂട്ടാൻ വേണ്ടി ഞാൻ ലൈവ് ഇട്ടു. ലൈവ് ഇട്ട് വന്നപ്പോൾ കുറച്ച് വാച്ചർ കൂടി. പിന്നെ അതിൽ കൂടെ തന്നെ സബ് കൗണ്ടും കണ്ടിന്യൂ ഇങ്ങനെ വരൽ തുടങ്ങി. പിന്നെ ഞാൻ അട്രാക്ഷനിൽ അവർക്ക് പറ്റുന്ന റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടപ്പോൾ അതിൽ കൂടെ പിന്നെന്താ പറയുക, വ്യൂ കൗണ്ടും സബ് കൗണ്ടും ഒക്കെ കൂടി. അങ്ങനെ റീച്ചായി, ചാനൽ റീച്ചായി. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങോട്ട് ഏണിങ്സ് വരൽ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമുക്കങ്ങനെ ഒരു മൂഡ് ഓഫായിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചാനൽ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നും വേണ്ട. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ പല സിറ്റുവേഷനാണ് വരുന്നത് അല്ലേ. നമുക്ക് യൂട്യൂബ് ചാനൽ യൂട്യൂബ് ഏത് കാലം ഉണ്ടാവുന്നൊന്നും ആർക്കും ഒന്നും പറയാനൊന്നും പറ്റില്ല. ഓക്കെ, പക്ഷെ അതിലൂടെ അത് തുടങ്ങിയ ആൾക്കാർക്ക് അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കാനും പ്ലസ് നമുക്കതിൽ കൂടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാനും, അതായത് നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് ആയാലും മറ്റുള്ള കാര്യങ്ങളായാലും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ ഓൺലൈനിൽ, അതിനുള്ള ഒരു ഉപകാരത്തിന് പറ്റും. അതല്ലാതെ നമുക്ക് വരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3ഓ 4ഓ വീഡിയോസ് മാക്സിമം നിങ്ങൾക്ക് എത്ര വീഡിയോ ഇടാൻ പറ്റുമോ അത്രയും വീഡിയോ ഇടുക. ഷോർട്ട് ഇടുമ്പോൾ എന്തായാലും കുറച്ച് സബ് കിട്ടും. അതല്ലാതെ മില്യൺ കണക്കിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഏണിങ്സ് കിട്ടുള്ളൂ ഷോർട്ടിൽ നിന്ന്. നമ്മൾ ലൈവ് ഇടുമ്പോഴും അതന്നെയാണ്, നമുക്ക് നമ്മൾ ചാനലിൽ വാച്ചർ കൂടും, പ്ലസ് നമുക്ക് സബ് കൗണ്ട് കൂടും, അതുപോലെ തന്നെ നമ്മളെ ചാനൽ റീച്ച് ആവും, മറ്റുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് എത്താനുള്ള ഒരു ഇത് ലൈവ് കൂടെ വരുന്നുണ്ട്. പക്ഷേ വീഡിയോ 8 മിനിറ്റിൽ കൂടുതൽ ഇടുമ്പോൾ നമുക്ക് ഏണിങ്സ് കിട്ടും. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഏണിങ്സ് കിട്ടണ ഒരു കാര്യമാണ് ഏത്, വീഡിയോ ഇടുന്നത്. വീഡിയോ 3ഓ 4ഓ വീഡിയോ ഒരു ദിവസം നമ്മൾ ഇടുകയാണെങ്കിൽ, ഒരു 3 വീഡിയോ എങ്കിലും ഇടുകയാണെങ്കിൽ എന്തായാലും അതിലേതെങ്കിലും ഒന്ന് കയറിപ്പോകും. അപ്പോൾ നമുക്ക് ദിവസേന കണ്ടിന്യൂ നമ്മളങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പം യൂട്യൂബ് നമ്മളെ റെക്കമെൻഡിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മറ്റുള്ളവരെ ശ്രദ്ധിക്കാനും നമ്മളെ ചാനൽ യൂട്യൂബ് റെക്കമെൻഡിൽ കൊണ്ടുപോകാനും ഒക്കെ അതിനൊരു കാരണമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ പറയുകയാണ്, എന്റെ ചാനൽ ഇപ്പം ആ രീതിക്ക് വന്നത് കൊണ്ട് എനിക്ക് ഞാൻ ആ കാര്യം നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരത്തിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഡെഡായി കിടക്കുന്ന ചാനൽ റീച്ചായി കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, എന്ത്? ചാനലിൽ കണ്ടിന്യൂ വീഡിയോ ഇട്ട് കൊടുക്കുക. ആഴ്ചയിൽ ഒന്ന്, ഒരു ദിവസം ഒന്ന് നാക്കാതെ ഒരു ദിവസം 3 എണ്ണം, 2 എണ്ണം, 3 എണ്ണം, 4 എണ്ണം വെച്ചിടാൻ പറ്റുമെങ്കിൽ അത്രയും നിങ്ങൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഡെഡായ ചാനലും റീച്ചായിട്ട് വരും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരണം. കാരണം എന്റെ അനുഭവത്തിൽ കൂടെ. അപ്പോൾ അതുകൊണ്ട് ആരും തളരണ്ട, ടെൻഷൻ അടിക്കണ്ട. മാക്സിമം നിങ്ങൾ ചാനലിൽ വീഡിയോ ഇട്ട് കൊടുക്കുക. വീഡിയോ ഇടുമ്പം നമ്മളാ വീഡിയോന്റെ സൗണ്ട്, നമ്മുടെ സൗണ്ട് ക്ലിയർ ആയിരിക്കണം, നല്ല കേൾക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഇപ്പം എന്റെ മൈക്ക് കേട് വന്നിരിക്കണ്, മൈക്ക് കുട്ടികൾ വന്നപ്പോൾ ഇവിടെ എടുത്ത് അതിന്റെ മൈക്കിന്റെ പിന്ന് കുത്തുന്നതൊക്കെ പോയതാണ്. മൈക്കൊക്കെ പല ഐറ്റംസും മൈക്ക് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ഇപ്പോൾ പുതിയ ഫോൺ വാങ്ങിയത് കാരണം അതിൽ ആദ്യത്തെ മൈക്കിന്റെ പിന്ന് ഇത്രയുള്ള ഒരു ചെറിയൊരു പിന്നാണ്, അതല്ല ഇപ്പോൾ കുത്തേണ്ടത്. ഇപ്പോൾ സി പിന്ന് പോലത്തെ പിന്നാണ് കുത്തേണ്ടത്. അപ്പോൾ അതിന് ഇനിയിപ്പോൾ വേറൊരു മൈക്ക് വാങ്ങിയിട്ട് വേണം. അപ്പോൾ മൈക്ക്, വീഡിയോ ക്ലിയർ, ക്ലാരിറ്റി ഇതൊക്കെ നോക്കിയിട്ടാണ് കൂടുതൽ റെക്കമെൻഡിലേക്ക് ചാനൽ നമ്മളെ വീഡിയോസ് പോവുക. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക, വൃത്തിയുള്ള ഇതായിരിക്കണം. പിന്നെ കഴിയുന്നത് മാക്സിമം നല്ല ഡീസന്റിൽ എഡിറ്റിംഗ് ചെയ്യുക. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അത് നമ്മളെ ചാനൽ ഇഷ്ടപ്പെടും. ഈ വ്ളോഗേഴ്സ് ആകുമ്പോഴും പിന്നെ അത് ട്രാവലിംഗ് വ്ളോഗാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഷോർട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ള വലിയ വീഡിയോന്റെ ചെറിയ ചെറിയ ഷോർട്ട് നമ്മൾ ഇട്ട് കൊടുത്ത മെയിൻ മെയിൻ കണ്ടന്റ്, മെയിൻ മെയിൻ ഭാഗങ്ങൾ മാത്രമായിട്ട് കണ്ടന്റ് എടുത്തിട്ട് ഷോർട്ട് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ താഴെ നമ്മളെ വലിയ വീഡിയോന്റെ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ലിങ്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ അവർക്ക് കയറാനൊക്കെ പറ്റും. അപ്പോൾ വീഡിയോ കൂടുതലായി പോകുന്നുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ ഞാനിപ്പോൾ പറയുന്ന ഇത് എന്റെ അനുഭവം, അത് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ പറയാം. അങ്ങനെ ഞാൻ ചാനൽ തുടങ്ങാനുണ്ടായ കാരണമോ അല്ലെങ്കിൽ ചാനൽ എങ്ങനെ തുടങ്ങി എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം. അപ്പം ഞാൻ ആ സ്റ്റോറി പറയാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് ഇത് നിർത്താം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഉപകാരപ്പെടട്ടെ. ഡെഡായി കിടക്കുന്ന ചാനലൊക്കെ നല്ല റീച്ചായി വരട്ടെ. എല്ലാവർക്കും നല്ല രീതിയിൽ എല്ലാ ചാനലും എല്ലാവരുടെ ചാനലും റിസ്ക് എടുത്ത് കൊണ്ടുവരുന്നതാണ്. എല്ലാവരുടെ ചാനലും നല്ല രീതിയിൽ ഉയരങ്ങളിൽ എത്തട്ടെ. എല്ലാവരും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മളെ ലൈവിൽ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്റെ കയ്യിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക നിങ്ങൾക്ക് എന്തൊക്കെ ഈ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ കൊണ്ട് എന്തൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്, ഉപകാരമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയാം. അപ്പോൾ എന്തായാലും എന്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Okay, bye.